ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ ചേലക്കര ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് ഒരേക്കർ 78 സെന്റ് പറമ്പും 1200 സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ഉൾപ്പെടെയുള്ള ഒരു വീടും മൂന്ന് കോഴി ഫാം, 50ഓളം നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ, 400 കവുങ്ങുകൾ, മാവ്, പ്ലാവ്, പുളി, കൊടംപുളി, തേക്ക് ഉൾപ്പെടെയുള്ള അനേകം വൃക്ഷങ്ങളും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 40,000 രൂപയാണ്. ഏക്കറിന് 40 ലക്ഷം രൂപയാണ് കേട്ടോ. ഒരേക്കർ 78 സെൻറ്റ് ഉണ്ട്. ഇതാണ് ഇതിലെ കോഴി ഫാം. ഒരെണ്ണമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ പുറകുവശത്ത് ഒരെണ്ണം കൂടിയുണ്ട്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലും ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. നല്ല റോഡ് സൗകര്യത്തോടു കൂടിയ ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ ഒരു 150ഓളം റബ്ബറും കൂടെ ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. കുരുമുളകുണ്ട് അത്യാവശ്യം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റിയിട്ടുള്ള വരുമാനം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴി. ബസ് റൂട്ടിന്, ഉൾസൈഡ് ബസ് റൂട്ടിനടുത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് കിട്ടുന്നത് ഒരു 200 മീറ്ററോളം ഫ്രണ്ടേജ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പഞ്ചായത്ത് റോഡ് സൈഡാണ്. കുറച്ച് ഭാഗം മണ്ണിട്ട റോഡാണ്, ബാക്കി ടാറിങ്ങാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. ഇതിൽ നമുക്ക് വെള്ളത്തിനുള്ള സോഴ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് ബോർവെല്ലാണ് കേട്ടോ. പിന്നെ ജലനിധി കണക്ഷനുണ്ട്. നല്ലൊരു ഏരിയ കൂടിയാണ്, സൈലൻ്റായിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.